ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും പോകണമെങ്കിൽ ഇ പാസ് വേണമെന്ന കോടതി ഉത്തരവിറക്കിയതിന്റെ ഭാഗമായി അത് നടപ്പാക്കാൻ തുടങ്ങിയതോടെ സഞ്ചാരികൾ കുറയുന്നു. കഴിഞ്ഞ 2 ദിവസമായി സഞ്ചാരികൾ വളരെ കുറവായിരുന്ന ഒരു സാഹചര്യമാണ് ഇവിടങ്ങളിലുള്ളത്. ഊട്ടിയിൽ മെയ് മാസത്തിൽ ദിവസേന ശരാശരി 20,000-ത്തോളം സഞ്ചാരികൾ വരാറുണ്ടായിരുന്നു. ഇ പാസ് നിർബന്ധമാക്കിയതോടെ ഇത് പകുതിയിലേറെയായി കുറഞ്ഞു. ഇത് ഊട്ടി വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഹോട്ടൽ, കോട്ടേജ് ഉടമകൾ വ്യാപാരത്തിലുണ്ടായ കുറവ് നികത്താൻ വിഷമിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇവരുടെ എല്ലാ പ്രതീക്ഷകളുമുള്ളത്. ഇ പാസിനെതിരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. അതിനിടെ സഞ്ചാരികളെ സഹായിക്കാൻ ഊട്ടിയിലെ ടൂറിസ്റ്റ് പോലീസ് സജീവമായി രംഗത്തുമുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് ഊട്ടിയിലെ ഉല്ലാസ കേന്ദ്രങ്ങൾ കണക്ട് ചെയ്യുന്ന റൂട്ട് മാപ്പ് സഞ്ചാരികൾക്ക് വിതരണം ചെയ്തു. ഇതിൽ QR കോഡും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ വിതരണം ജില്ലാ SP Sundaravadivel Lovedale ജംഗ്ഷനിൽ തുടങ്ങിവെക്കുകയും ചെയ്തു. ഊട്ടി ഉൾപ്പെടെ നീലഗിരി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് ഏർപ്പെടുത്തിയ ഇ പാസ് സംവിധാനത്തിന്റെ ഭാഗമായി ബുധനാഴ്ച വരെ 3,17,102 പേർ രജിസ്റ്റർ ചെയ്തതായി കളക്ടർ M Aruna അറിയിച്ചിട്ടുണ്ട്. മെയ് 6 മുതൽ 8-ന് വൈകിട്ട് വരെയുള്ള കണക്കാണിത്. 58,983 വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നീലഗിരി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിന് മെയ് 7 മുതൽ ജൂൺ 30 വരെയാണ് ഇ പാസ് നിർബന്ധമാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്താൽ ഇ പാസ് ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഇ പാസ് ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഊട്ടിയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളെ മേട്ടുപ്പാളയം, ഗൂഡല്ലൂർ തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിൽ പോലീസ് പരിശോധിച്ച് ഇ പാസ് ഉണ്ടെന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് കടത്തിവിടുന്നത്. ഇ പാസ് സംവിധാനം ഏകോപിപ്പിക്കുന്നതിന് കളക്ടറേറ്റിൽ ഒരു ഡെപ്യൂട്ടി കളക്ടറെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഇ പാസ് സംവിധാനത്തെക്കുറിച്ച് സന്ദർശകരെ ബോധവൽക്കരിക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. ഹോട്ടൽ, ലോഡ്ജ് ഉടമകളെ കൂടി പങ്കെടുപ്പിച്ചാണ് ബോധവൽക്കരണവും നടത്തുന്നത്. റൂം ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇ പാസിനെ കുറിച്ചുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യുന്ന ഉൾപ്പെടെ വിവിധ പ്രവർത്തികളാണ് ആസൂത്രണം ചെയ്യുന്നത്. അതേസമയം ഊട്ടിയിലേക്ക് പ്രവേശിക്കാനുള്ള ഇ പാസ് എടുക്കാനായി ചെയ്യേണ്ടത് ഇക്കാര്യങ്ങളാണ്. epass.tnega.org എന്ന വെബ്സൈറ്റ് വഴി ഇ പാസിന് രജിസ്റ്റർ ചെയ്യാം. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇ പാസ് നിർബന്ധമാണ്. ഊട്ടിയിലേക്ക് പോകുന്ന മലയോര പാതകളിൽ വാഹനങ്ങളുണ്ടാക്കുന്ന ഗതാഗതക്കുരുക്ക് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് എന്ന സംവിധാനം നിർബന്ധമാക്കിയത്. ഇ പാസ് മെയ് 7 മുതൽ ജൂൺ 30 വരെയുള്ള കാലയളവിലേക്കാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്. വ്യവസ്ഥകൾക്ക് വിധേയമായി അപേക്ഷിക്കുന്നവർക്കെല്ലാം ഇ പാസ് ലഭിക്കുമെന്ന് നീലഗിരി കളക്ടർ A Aruna പറഞ്ഞിട്ടുണ്ട്. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളിലെയും വാണിജ്യ വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് QR code അവരുടെ മൊബൈൽ ഫോണിൽ ലഭിക്കും. പ്രവേശന കവാടത്തിൽ വെച്ച് QR code scan ചെയ്ത ശേഷം കടത്തിവിടുകയും ചെയ്യും. അപേക്ഷിക്കുന്നവർ പേരും മേൽവിലാസവും ഫോൺ നമ്പറും നൽകണം. എത്ര ദിവസം താമസിക്കുന്നുവെന്നും ഏത് വാഹനമാണ് ഉപയോഗിക്കുന്നതെന്നും എഴുതണം. വിദേശ ടൂറിസ്റ്റുകൾക്ക് അവരുടെ ഇമെയിൽ ID ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഒരു വാഹനത്തിന് ഒരു പാസ് മതിയാകും. വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇ പാസ് നിർബന്ധമല്ല. ഒരു തവണ ഇ പാസ് രജിസ്റ്റർ ചെയ്ത് യാത്ര പൂർത്തിയാക്കിയ വാഹനത്തിന് വീണ്ടും ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്ക് പോകണമെങ്കിൽ വീണ്ടും ഇ പാസ് എടുക്കേണ്ട സാഹചര്യവുമുണ്ട്. തിരക്ക് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്യുന്നതെന്നും കളക്ടർ അറിയിച്ചു. സർക്കാർ ബസ്സുകളിൽ കയറി പോകുന്നവർക്ക് ഇ പാസിന്റെ ആവശ്യം വരുന്നില്ല. അവരുടെ എണ്ണം തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ നിന്നെടുക്കുമെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.